പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അമീർ അലിയാണ്, അമീർ അലി കാക്കൂരാണ്. തെരുവിലുള്ള നിർദ്ധരായ മനുഷ്യർക്കും അതുപോലെ തന്നെ ഒരുപാട് പ്രയാസപ്പെടുന്ന കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു നേരത്ത് കഞ്ഞി വെച്ച് പോലും കുടിക്കാൻ പറ്റാതെ പ്രയാസപ്പെടുന്ന തെരുവിലെ, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ തീരദേശ പ്രദേശങ്ങൾ, കടൽ പ്രദേശങ്ങൾ, അങ്ങനെ കോളനികളിലൊക്കെ തന്നെ ഒരുപാട് രീതിയിൽ വളരെ പ്രയാസപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് സ്വന്തം വീടുകളിൽ അടുപ്പ് പോലും പുകയാത്ത ഒരുപാട് പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ കിറ്റുകൾ കൊടുക്കുകയാണ്. മാസത്തിലും ദിവസത്തിലും ഒക്കെയായി വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഫാമിലി കിറ്റുകൾ, അരി കിറ്റുകൾ, കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കുകയാണ്. ഞങ്ങളുടെ ഈ ഒരു പുണ്യപ്രവൃത്തി നിങ്ങളെല്ലാവരും മനസ്സിലാക്കണമെന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഒരു പ്രവർത്തനമാണ്, ഒരു പുണ്യപ്രവർത്തനമാണ്. അത് ഞങ്ങൾ തെരുവോരങ്ങളിൽ കിടപ്പ് രോഗികൾക്ക്, ക്യാൻസർ രോഗികൾ, ഡയാലിസിസ് രോഗികൾ, അങ്ങനെ തുടങ്ങി പല രോഗികൾക്കും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഭക്ഷണ കിറ്റുകളും മരുന്നുകളും എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കോഴിക്കോടിലെ വിവിധ വിവിധ പ്രദേശങ്ങളിൽ ഹോസ്പിറ്റലുകളിലൊക്കെ തന്നെ ഞങ്ങളുടെ സഹായങ്ങൾ ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രവർത്തനത്തെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണം എന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. ഞാനും എൻ്റെ വളണ്ടിയേഴ്സും എൻ്റെ കൂടെയുള്ളവരും എന്നെ സ്നേഹിക്കുന്നവരും എന്നെ മനസ്സിലാക്കുന്നവരും എൻ്റെ പ്രവർത്തനത്തെ ഇഷ്ടപ്പെടുന്നവരും എല്ലാവരും തന്നെ ഈ ഒരു പ്രവർത്തനത്തെ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു പ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ഒന്ന് ചേർത്ത് നിർത്തുക എന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.